പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Vadakkanchery bar അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബാർ അസോസിയേഷനിലെ അംഗങ്ങളായിരുന്ന പ്രമുഖരുടെ ഫോട്ടോ അനാച്ഛാദനം നടത്തി. ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അനാച്ഛാദന ചടങ്ങ് സ്പെഷ്യൽ ജഡ്ജ് ആർ മിനി നിർവഹിച്ചു.
വടക്കാഞ്ചേരി ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ബാർ അസോസിയേഷനിലെ അംഗങ്ങളായിരുന്ന advocate K Govindankutty, advocate T K Unnikrishnan, advocate N K Subaid എന്നിവരുടെ ഫോട്ടോ ബാർ അസോസിയേഷൻ ഹാളിൽ സ്പെഷ്യൽ ജഡ്ജ് ആർ മിനി അനാച്ഛാദനം ചെയ്തു.
ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഒരു മിക്സഡ് വികാരമാണ് എനിക്ക് വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, സർവീസിൽ നമ്മളിരിക്കുമ്പം ഒരുപാട് ഇതുപോലുള്ള പല ബാർ അസോസിയേഷനുകളിലും ഫോട്ടോ അനാച്ഛാദനം ഉണ്ടാവാറുണ്ട്, നമ്മൾ പങ്കെടുക്കാറുമുണ്ട്. പക്ഷേ ഞാനിവിടെ വന്നതിന് ശേഷം ഒരു ചെറിയ പീരീഡിനകത്താണ് ഈ മൂന്ന് പേരും മരണപ്പെടുന്നത്. അതിലും ഏറെ എനിക്ക് പറയാനുള്ളത്, അതിൽ രണ്ട് അഡ്വക്കേറ്റ്സും, അഡ്വക്കേറ്റ് ഗോവിന്ദൻകുട്ടി ആണെങ്കിലും അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ ആണെങ്കിലും എൻ്റെ കോടതിയിൽ പല കേസുകളിലും വന്നിരുന്നു. വളരെ നന്നായിട്ട് കേസുകൾ നടത്തിയിരുന്ന അഭിഭാഷകരായിരുന്നു. അപ്പം ഒരു സുപ്രഭാതത്തിൽ നമ്മൾക്ക് അവരില്ലാതാവുക, അവർ ഇല്ലാതാവുക എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിന് അതൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ്.
ബാർ അസോസിയേഷന്റെ തുടർ പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനവും ആർ മിനി നിർവഹിച്ചു. യോഗത്തിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻസിഫ് T K Yahiya, Special Public Prosecutor Advocate E A Seenath, Assistant Public Prosecutor Advocate P V Radhakrishnan, Advocate P I Lonappan, Advocate C P Ashok Kumar, Bar Association Secretary Advocate P Vishnudev, Treasurer Advocate Nevin George, Advocate Aishwarya Pradeep, Advocate A N Navya എന്നിവർ സംസാരിച്ചു. ബാർ അസോസിയേഷന്റെ തുടർ പരിശീലന പരിപാടിയുടെ ഭാഗമായി പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ ക്ലാസ് എടുത്തു. VCV news, Vadakkanchery.